സമൂഹത്തിൽ പടർന്നു പിടിക്കുന്ന ലഹരിക്കെതിരെ ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന സന്ദേശമുയർത്തി പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അവതരിപ്പിക്കുന്ന ബോധവൽക്കരണ നാടകയാത്രയ്ക്ക് cherupuzhayil സമാപനമായി. Cherupuzha ഇമ നാടകവേദിയാണ് നാടകം അവതരിപ്പിച്ചത്. സമാപന യോഗത്തിൽ Cherupuzha panchayat president K F. Alexander അധ്യക്ഷത വഹിച്ചു. Cherupuzha police station SHO Sunil Gopi ഉദ്ഘാടനം ചെയ്തു.
ചെറിയ മിസ്റ്റേക്ക് തന്നെ കേസുകൾ കോടതിയിൽ വിട്ടുപോകുന്നുണ്ട്. കാരണം ഇത് പ്രതികൾക്ക് അതെല്ലാം തന്നെ കൂടുതൽ കൂടുതൽ അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നമ്മൾ ഇതുപോലെ തന്നെ കുട്ടികളെ ആയാലും അതുപോലെ ചെറുപ്പക്കാരെ ആയാലും ഓരോ വീട് വീടാന്തരവും പോയി അവരെ ബോധവൽക്കരിച്ച് അവരുടെ നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്കായി അവരെയും കൊണ്ടുവരേണ്ടതാണ്. എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത് പറഞ്ഞാൽ ഈ നമ്മുടെ ചെറിയ ചെറിയ കോളനികളും അതുപോലുള്ള ചേരികളിലും പോവുക, അവിടുത്തെ സ്ഥലങ്ങളിലും പോയിട്ട് വൈകുന്നേരങ്ങളിലെ സായാഹ്നങ്ങളിൽ ഇവരെല്ലാം ഒരുമിച്ച് വിളിക്കുകയും അവിടെ ഏതെങ്കിലും കമ്മ്യൂണിറ്റി ഹാളോ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അവരെയെല്ലാം ഒരുമിച്ച് വിളിച്ച് പോലീസിൻ്റെയും എക്സൈസിൻ്റെയും അതുപോലെ ഇവിടുത്തെ ജനപ്രതിനിധികൾ, അവിടുത്തെ വാർഡ് മെമ്പറായാലും അതുപോലെ മറ്റ് കൗൺസിലേഴ്സ് ആയാലും അവരെല്ലാവരും കൂടെ ചേർന്ന് നമുക്ക് അവരെ എല്ലാവരെയും ബോധവൽക്കരിച്ച് നല്ല രീതിയിൽ ക്രമേണ ഇത് കുറച്ച് നല്ല രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സമൂഹം നല്ല രീതിയിൽ പോകുമെന്നുള്ളത് മാത്രമല്ല, ഏതൊരുവിധ കുറ്റകൃത്യങ്ങളോ മോഷണമോ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവാതെ.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, block panchayat അംഗം കെ ദാമോദരൻ മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. നിരവധി ആളുകൾ നാടകം കാണുന്നതിനെത്തിയിരുന്നു. എ എൻ സുഗതൻ, രാജേഷ് കരേള, ജി കുട്ടൻ, നിതീഷ്, സുമേഷ്, ദാമോദരൻ പെരളം എന്നിവരാണ് അഭിനേതാക്കൾ. വിജേഷ് കാരിയാണ് നാടകരചനയും സംവിധാനവും.
വീട്ടിൽ ഓളുണ്ടല്ലോ.
ഇന്നും നാല് ശവങ്ങളെ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടോടെ ഇങ്ങോട്ട് വരുന്നത്. ഒന്നും ചങ്കും മാങ്ങും കരളൊന്നുമില്ല, എല്ലാം കത്തിക്കരിഞ്ഞു പോയതാ. തമാശക്ക് പറഞ്ഞതല്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്.
എന്റെ ഡോക്ടറെ, ഈ കരളോടും ചങ്കിനോടും പോയി പണിയുണ്ടാക്കാൻ പറ. നല്ല ഹൃദയമില്ലേ ഡോക്ടറെ നമുക്ക്? അതുപോലെ നല്ല ഹൃദയം. അല്ലപ്പ, ഈ നാലാളും എങ്ങനെ ഒന്നിച്ച് ചത്തുപോയി നീ?
അതൊക്കെ നിനക്ക് നാളെ പത്രത്തിൽ വായിക്കാം. അല്ല, അങ്ങനെ ഒരു ശീലം നിനക്ക് പണ്ടേ ഇല്ലല്ലോ. അധികം വൈകാതെ നിനക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. നീ ഇന്നലെ ടെസ്റ്റ് ചെയ്തില്ലേ, അതിന്റെ റിസൾട്ട് എന്റെ കൈവശമുണ്ട്. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞത് കുടിക്കണ്ട, മനസ്സിലായോ? സിസ്റ്റർ സുനിത, പ്ലീസ് കം, റൗണ്ട്സിന് പോകണ്ടേ?
എന്റെ അച്ഛൻ പറഞ്ഞു കേട്ടില്ല ഞാൻ, പിന്നെ ഇവൻ പറഞ്ഞിട്ട് കുടിയിരുത്ത അല്ല പിന്നെ. സുനിത മോളെ, ദാ നിന്നെ വിളിക്കുന്നത് നിന്റെ ഡോക്ടറെ കാമുകൻ. എന്താ പോന്നില്ലേ? നോക്കിയേ, പെണ്ണിന്റെ ഒരു നാണം. ഏതാ ഒരു മധുര കിനാവിൽ ലഹരിയില്ലങ്ങ് കുടമുല്ല പൂ വിരിഞ്ഞു. അതില്ലായിരും ആശകാരി ശവത്തിന് ഒരു പെഗ് വെച്ചു കൊടുക്കുന്ന ഗിന്നസ് റെക്കോർഡ് എന്റെ പേരിലായാലോ? അങ്ങനെ ആയിക്കോട്ടെ. കാശന്തി മോനെ, ഒരു പെഗ്ഗേട്ടാ.
വേണ്ട,
എന്താ എനിക്ക് വേണ്ടാത്ത?
മദ്യം കുടിച്ചിട്ടാണ് ഞാൻ ഈ ഫ്രീസറിനുള്ളിലായത്. വേണ്ട, വേണ്ട, വേണ്ട സുഗത,
കുടിക്കടാ, നീ കുടിക്കടാ, നീ കുടിച്ചിട്ട് പോയാ.
വേണ്ട സുഗത.
ഇവനും നിന്റെ കൂടെ ഇല്ലടാ.
ഞങ്ങളുടെ കൂട്ടത്തിലെ രാജേഷിന്റെ ഇളയമ്മയുടെ അനിയത്തിയുടെ മകൻ തീവണ്ടി കുത്തി ചത്തു. ട്രാജഡി. അതൊന്നും നമുക്ക് ആഘോഷാക്കണ്ടേ സുഗത?
ആഘോഷിക്കണം മോനെ, അതല്ലേ ആഘോഷിക്കണ്ടു. അതാഘോഷിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം? ആഘോഷിക്കണം, ആഘോഷിക്കണം.
അതിനു വേണ്ടി ഞങ്ങൾ നാലു പേരും കൂടെ ഒരു കുറ്റിക്കാട്ടിൽ ഒത്തുചേർന്നതാന്ന്.
അപ്പൊ ഫ്ലാഷ് ബാക്ക് ആണല്ല മോനെ, മ്യൂസിക്. എന്നാൽ ഇനിയൊരു കഥ ചെയ്യാം, എന്നോടാരും കോപിക്കരുതേ.
അല്ലപ്പാ, നിന്നെ വിട്ടത് വലിയ അബദ്ധമായി പോയല്ല. നീ എന്തെന്നാടെ സാധനം ഉണ്ടാക്കിട്ട് വരേണ്ട പരിപാടിയാ? എടാ ഒന്ന് വേഗം വാടാ, ഇവിടെ എല്ലാരും കാത്തിക്കണേന്ന്. എടാ പിന്നെ വെക്കണ്ട, എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേക്ക് അപ്പ കോങ്കട്ട.
ആ പൊട്ട് നേരെയാക്ക്, ലേശം ലിപ്സ്റ്റിക് ഇട്ടില്ല, കളർ നല്ല കളറാണ് കേട്ടാ.
സുമേഷ, എന്താണ് ചങ്ങായി ഓട്ടത്തല ആയാല നിർത്തിക്കൂടാ ഇനി?
എടാ നീ വിചാരിക്കുന്ന പോലൊന്നും അല്ലത്.
ഞാനൊന്നിപ്പാ വിചാരിച്ചിനി
എടാ എന്റെ അമ്മായിന്റെ മോളില്ലേ, ഓൾ ദുബായിന്ന് വിളിക്കുന്ന ഇടക്ക്.
മറ്റാ അതിന് ബ്രേക്കും കൂടി നോടിച്ച് നടക്കാണ്ട് പോയി എടുത്തിട്ട് വാടാന്ന്.
അടിക്കുന്നവൻ പൊളിക്കുന്നവൻ തകർക്കും.
ഹെൽമെറ്റ് കളറ് വ്യത്യാസമില്ലടാ.
എടാ രാജേഷേ, അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞിനി, ഇതെന്തല്ലോ മിക്സ് ചെയ്താ തരിക, ഒരൊറ്റ ഒന്ന് മധുര കിറുങ്ങാൻ വേണ്ടിട്ട്.
എടാ ഇത് കുറച്ച് ആകുമ്പോ കരിഞ്ഞു പോവില്ലടാ.
നീ ഒന്ന് മിണ്ടാടുന്നെങ്ങായി, ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ ഓരോ നെഗറ്റീവ് വർത്താനം കൊണ്ട് വരുന്നീ ബാ ടച്ചിങ്സ് എടുക്ക്.
പോലെ സാധനമല്ലടാ.
എടാ കൂട്ട, ഞാൻ ഓഫായിട്ട് പിന്നെ ഞാൻ ഒരു കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എടാ രാജേഷേ, നമ്മളിങ്ങനെ കുട്ടൻ, സുമേഷ്, നിതീഷ്, രാജേഷ് ഇങ്ങനെ പേര് വിളിച്ചത് നടക്കണ്ടേ? കരളേ, കരളിന്റെ കരളേ, എന്നോട് ചിരിക്കൂ.
എടാ അയ്യ കൊരങ്ങിനെന്തിനാ നമ്മ പേരിടുന്ന്?
ഓ കുട്ടനാ, ഓനെ നമുക്ക് കിഡ്നിന്ന് വിളിക്കാടാ.
എന്ത് വൃത്തികെട്ട പേരിടാ.
കുട്ടാ, പിന്നെ നീ കിഡ്നിന്ന് പറഞ്ഞാ ബ്രിക്കാന്നാ.
അണ്ടിപ്പരിപ്പ്
അതന്നെ.
ഞാൻ വേറെ
ഈ കുരിപ്പിനൊന്നും അറിയില്ലാട്ടാ. ഞാൻ പാൻക്രിയാസ്.
പാങ്ക്രിയാസാ? പാമ്പരാഗ് എന്നെല്ലാം കേട്ടിട്ടുണ്ട്. ഇതെന്ത് പാങ്ക്രിയാസ്?
ദേ വൃക്കേ, ഈ കരളിനൊന്നും അറിയില്ല. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് ഈ പാൻക്രിയാസ്.
എന്നാ നല്ല പേരുണ്ട്.
എടാ, ആ സുമേഷ് എന്ന് നമുക്ക് പേരുണ്ട്.
തോന്നിയാസാ നീ പറയുന്നത്. ഏ കുട്ടാ, ഞാൻ എന്ത് തോന്നിയാസം പറഞ്ഞിനി? ഓനെ ഓളെ പെങ്ങളേന്നാന്ന് വീഡിയോ കോളിൽ വിളിച്ചിട്ടാ. നീ ബേജാറാവണ്ടടാ. ഓനാടെ പോകുമ്പോ എല്ലാം
കുട്ടാ!
ഹലോ, അതെ ഡോക്ടറാണ്, പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഇന്ന് നിന്റെ തൂറ്റിൽ ഛർദി നോക്കാൻ സമയമില്ലടോ. ഇന്ന് 4 ശവങ്ങൾ കീറി പോസ്റ്റ്മോർട്ടം ചെയ്യാനുണ്ട്. അധികം വൈകാ അതൊക്കെ ചീഞ്ഞു പോകും. ഒരു ഡോക്ടറെ പണിയെന്ന് പറഞ്ഞ ഇറച്ചി വെട്ടുകാരന്റെ പണിയാടോ ഇപ്പൊ. ഓക്കെ, സമയമില്ല, വെച്ചോളൂ. കണ്ട അമ്പലപ്പുറം ഉത്സവപ്പുറം എന്നൊക്കെ കരിച്ചതും പൊരിച്ചൊക്കെ വാരി തിന്നിട്ട് ഡോക്ടർ നെഞ്ചത്തോട് കയറിക്കോളും. 1 2 3 4. നല്ല പൂക്കളൊക്കെ വെച്ച് ഡെക്കറേറ്റ് വിട്ടിരുന്നില്ല. എന്നിട്ട് എന്താ കാര്യം? നിന്റെ ഈ കത്തി കയറിയാമല്ലേ നിന്റെയൊക്കെ വിധി. എടാ നിന്നെയൊക്കെ ഞാൻ ഇങ്ങനെ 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 കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യൂടാ.
ഡോക്ടറെ,
ഡോക്ടറെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. കുറെ മുമ്പേ ആലോചിക്കണമായിരുന്നു. കഞ്ചാവും മയക്കുമരുന്നും MD ഒക്കെ വലിച്ചു കയറ്റിയിട്ട് ഈ ചെറുപ്രായത്തില് ഇങ്ങനെ വന്ന് നിൽക്കേണ്ട ഗതികേട് വന്നില്ല എനിക്കൊക്കെ. പോയി കിടക്കണം അവിടെ ടേബിളിലേക്ക്. ജീവിതത്തിൽ നമ്മെ ആരും അനുസരിച്ചില്ലെങ്കിലും ശവങ്ങളെങ്കിലും നമ്മൾ അനുസരിക്കുന്നുണ്ടല്ലോ. ഭാഗ്യം.
പ്രിയപ്പെട്ടവരെ, ജീവിതത്തോടുള്ള മത്സരമാവട്ടെയാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. ഇവിടെ കൂടിയെന്ന എല്ലാവർക്കും നന്ദിയോടെ സ്മരിക്കുന്നു.
പാടിയോട്ടിയാൽ ടൗണിൽ PWD റോഡിനോട് ചേർന്ന് 1250 square feet hall, attached bathroom, first floor വാടകയ്ക്ക്. ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങൾ, സ്റ്റോറുകൾ, ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവ നടത്തുന്നതിന് അനുയോജ്യം. ഉടൻ ബന്ധപ്പെടുക: 8606838196.